Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. 10 കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone 9458990990.
ആദൂർ മഹാത്മാ ലോവർ പ്രൈമറി സ്കൂളിൽ കായികോത്സവം നടന്നു. നാഷണൽ റെസ്ലിംഗ് ചാമ്പ്യനും പൂർവ്വ വിദ്യാർത്ഥിയുമായ എം.ആർ. റെയ്സുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വാർഡ് മെമ്പർ പി.എ. മുഹമ്മദ് കുട്ടി അധ്യക്ഷനായി. വിവിധ ഇനങ്ങളിലായി 100-ഓളം കുട്ടികൾ മത്സരങ്ങളിൽ പങ്കെടുത്തു. PTA president Biju Eyyal, Nasima Shakeer എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരായ ഫൈസൽ, ശോഭ, ഷീബ, സിൽവി, എസിയ തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. വിജയികളായ റെഡ് ഹൌസിന് പ്രധാനാധ്യാപിക ഗീത ട്രോഫി സമ്മാനിച്ചു. News bureau, Erumapetty.